അയാളുടെ വണ്ടി പറഞ്ഞു.
മെഡിക്കലിന് കൊണ്ടുപോയിരിക്കുക.
ആ വണ്ടിയില്ല.
കൊണ്ടുപോയത് നമ്മുടെ ജീപ്പിലാ സാറേ. പക്ഷെ ആ ഡ്രൈവർ പിന്നാലെ കാർ ഓടിച്ച് നടക്കുന്നുണ്ട്.
എന്താ ചാടിപ്പോയെന്ന് വിചാരിച്ചോ?
ഏതൊന്നുമല്ല, പെട്ടെന്ന് ഇതാ.
സാർ.
ആ, എന്തൊക്കെയാണ്, സുഖല്ലേ? പഴനി, ഇവരൊന്ന്.
മരുന്ന് വല്ലതും വാങ്ങണമെങ്കിലേ മണ്ണാർക്കാട് വിളിച്ചു. എന്തായി?
സാർ, മെഡിക്കൽ കഴിഞ്ഞു.
എന്റെ ഭാര്യ സാറേ, കണ്ണമ്മ.
ഇന്നലെ പറഞ്ഞ ഇവൻ പ്രതിയല്ലേ? എന്നിട്ട് നിങ്ങൾ എന്തിനാ ഈ ബൂർഷ സാറേന്ന് വിളിക്കണേ?
ഒരു പെട്രോൾ പമ്പ്, ഒരു മലഞ്ചരക്ക് കട, 50 ഏക്കർ റബ്ബർ അതും ചാച്ചനുണ്ടാക്കിയത്, പിന്നെ എന്റെ പെൻഷൻ. എന്നിട്ട് ഞാൻ ബൂർഷ. ഉണ്ട്. പെങ്ങക്ക് മൊത്തത്തിലൊരു മാവോസത്തിന്റെ മണമുണ്ട്.
ആ, നീ വേടയ്ക്ക്.
നിങ്ങൾ നന്നാവില്ല.
പോവാൻ നോക്ക്.
ആ.
അതെ, ബസ്സിൽ സൈഡ് സീറ്റിലൊന്നും ഇരിക്കാൻ പോണ്ട, കാറ്റടിച്ചവനിനി.
കാറ്റുമഴയൊക്കെ കുറെ കൊള്ളാനുള്ളതല്ലേ, അവന് ശീലാവട്ടെ.
ആ, എങ്ങോട്ടാ ചേച്ചി?
ഇവനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. വൈഫിനിത് ഏതാ മാസം സതീഷേ?
നാലായി ചേച്ചി.
ഇത്തവണ ആൺകുട്ടി ഉറപ്പ്.
ചേച്ചിയുടെ നാവ് പൊന്നായിരിക്കട്ടെ.
അയ്യോ, പൊന്നൊന്നും ആവണ്ട സതീഷേ, എന്നിട്ട് വേണം അങ്ങേർക്ക് അതും കൂടി പണയം വെക്കാൻ.
ചെല്ലേ.
അപ്പൊ ശരി.
ആ ശരി. എന്തായി, അയാൾ തണുത്തോ?
എവിടെ?
ഞാനൊന്ന് സംസാരിച്ചാലോ?
വേണ്ട സാറ്, സംസാരിക്കാനൊന്നും വേണ്ട.
വേണ്ടേ?
ഈ പിടിപാടുള്ള ഹുങ്ക് കുറച്ചൊന്നുമല്ല സാറേ.
ആ, എന്നാ വേണ്ട.
എല്ലാം തീർന്നില്ലേ?
ഓ സാർ, സ്റ്റേറ്റ്മെന്റ് റെഡിയാണ്. ഇനി ഫൈസൽ സാർ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി.
ആ.
സമാധാനായില്ലേ? ഇനി കുറച്ചു ദിവസം പോയി യാത്ര കിടക്ക്.
കൂട്ടുകിടക്കാൻ നീ നിന്റെ വീട്ടിൽ നിന്നാരെല്ലാം വിടൂ. ഒന്ന് പോടാ ഇറങ്ങാൻ.
ഫൈസലേ, സ്റ്റേറ്റ്മെന്റ് ഒക്കെ വായിച്ചു നോക്കിയില്ലേ?
ഓ സാർ.
എന്നാ പോവാ നമുക്ക്.
സാർ.
മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കുക. സബ് ജയില് പാലക്കാടാ. 5 മണി കഴിഞ്ഞാ ഇന്ന് കാണുന്ന നടക്കൂല സാറേ. അവരിറങ്ങി.
ആ ചാച്ചൻ അവിടെ എറണാകുളമായിട്ടേ ഉള്ളൂ.
എടോ, ഇങ്ങോട്ട് വന്ന് കേസ് വിളിച്ചു.
ആ ചാച്ചനൊരു കാര്യം ചെയ്യ്, ഇന്ന് പാലക്കാട് ഒരു മുറി എടുത്ത് നിൽക്ക്. ഉമ്മനും ജോബിയും കൂടെ ഇല്ലേ? നമുക്ക് നാളെ കാണാം. എന്താ? ആ ശരി. അട്ടപ്പാടിയിലേക്ക് മദ്യം കടത്തിയതിന് വിമുക്ത ഭടൻ അറസ്റ്റിൽ, പത്രത്തിലുണ്ട്.
ഇതാ സാറേ, വോഡ്ക മിക്സ് ചെയ്തിട്ടുണ്ട്.
വേണ്ട കുമാര, എന്തായാലും 10-12 ദിവസം അകത്ത് കിടക്കാൻ പോവല്ലേ. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നോയമ്പും എടുക്കാത്ത ഇതൊരു നോയമ്പായിക്കോട്ടെ. കുമാര, എന്റെ പേഴ്സ് വണ്ടിക്കകത്തുണ്ട്. ആവശ്യമുള്ള പൈസ അതിനടുത്തേക്ക്.
സാറേ വരൂ.
ഞാൻ ഇറങ്ങുന്ന ദിവസം ഇതിൽ ഫുൾ ചാർജ് ഉണ്ടായിരിക്കണം.